ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 1031-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത യെശയ്യാ പ്രവചനം 30-ാം അധ്യായം 19-ാമത്തെ തിരുവചനമാണ്. നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തിങ്കൽ അവന് നിശ്ചയമായിട്ട് നിങ്ങളോട് കരുണ തോന്നും. ഒരു കുഞ്ഞ് കരയുമ്പോൾ അതിന് വിശന്നിട്ടാണോ, അല്ലെങ്കിൽ ക്ഷീണം കൊണ്ടാണോ, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ എന്ന് ഒരു അമ്മയ്ക്ക് കൃത്യമായിട്ട് അറിയാം. നവജാത ശിശുവിൻ്റെ കരച്ചിലിലെ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ മറ്റ് ശാരീരിക പ്രശ്നങ്ങൾക്കുള്ള സൂചനകൾ നൽകുമെന്ന് ഡോക്ടർമാരും അഭിപ്രായപ്പെടുന്നു. ദൈവം തൻ്റെ ജനത്തിൻ്റെ നിലവിളി കേൾക്കുമെന്നും അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ നിർണയിക്കുമെന്നും അവരോട് കൃപാപൂർവം പ്രതികരിക്കുമെന്നും യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചു. ദൈവത്തോട് ആലോചന ചോദിക്കാതെ പ്രവാചകനെ അവഗണിച്ച് മിസ്രയീമിൽ ശരണം തേടുകയും അവരുടെ മത്സരത്തിൽ തുടരുകയും ചെയ്യുന്ന മക്കൾക്ക് കഷ്ടമുണ്ടാകുമെന്നും പരാജയവും അപമാനവും ഉണ്ടാകുമെന്നും ദൈവം അറിയിച്ചു. എന്നാൽ അവരോട് കരുണ കാണിക്കുവാനും അവരോട് കൃപ ചെയ്യുവാനും ദൈവം ആഗ്രഹിക്കുകയും ചെയ്തു. ദൈവം അവരെ രക്ഷിക്കും, നമ്മെയും രക്ഷിക്കും. പക്ഷേ മാനസാന്തരത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും വ്യതിരിക്തമായ നിലവിളികൾ സ്വർഗീയ പിതാവിൻ്റെ കാതുകളിൽ മുഴങ്ങുമ്പോൾ മാത്രമാണ്. മനസ്സിൽ നിന്നുയരുന്ന ആത്മീയമായ പ്രാർത്ഥനകൾ, ദുഃഖത്തിൻ്റെ നിലവിളികൾ ദൈവത്തിൻ്റെ കാതുകളിൽ എത്തുമ്പോൾ പ്രിയമുള്ളവരെ, നിശ്ചയമായും ദൈവം എനിക്കും നിങ്ങൾക്കും ഉത്തരം നൽകും. ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ, നമ്മുടെ സങ്കടങ്ങളെ അറിയിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.